ശനിയെ നോക്കുക, ശനി കർമ്മകാരകനാണ്, കരിയറാണ് പുള്ളി ലക്ഷ്യം വിടുന്നത് തന്നെ.
ആ ഫോക്കസ് ചെയ്തേ. ആ
ശനിയുടെ പീരീഡാണ് ശരിക്കും മനുഷ്യന് ശരിക്കും പണം ഉണ്ടാകുന്ന പീരീഡ് എന്ന് വേണേൽ പറയാം.
ഓ
ശനി ദശ നയൻറ്റീൻ ഇയേഴ്സ് പീരീഡാണ്. ഈ പ്രഷർ പോലത്തെ കാര്യങ്ങൾ, തലകറക്കം, ഫിക്സ്, സ്ട്രോക്ക് ഒക്കെ വരാൻ ചാൻസസ് ഈ മേടൻ രാശി എല്ലാവരും ചോദിക്കണം, സാറേ എൻ്റെ ജന്മനക്ഷത്ര കല്ല് അങ്ങനെ ഒരു കല്ലുള്ളതായിട്ട് എനിക്ക് അറിയത്തില്ല.
ഓ വരാൻ ചാൻസ്. ആ കല്ലോലോ.
കാരണം ശനിയുടെ പീരീഡ് എന്ന് പറയുന്ന ഒരു ഐ ഓപ്പണറാണ്. ശനി ഒരു ഐ ഓപ്പണറാണ്, നമ്മുടെ കണ്ണ് തുറപ്പിക്കും.
ആ അയ്യോ ഓ
അപ്പം ശനിയുടെ പീരീഡ് ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശനി നമ്മളീ പറയുന്ന പോലെ ഒരു ഭീകര പ്ലാനറ്റൊന്നുമല്ല.
അതെ, എല്ലാരും പറയുമ്പം ശനിദശ എന്ന് പറയുമ്പോ ഒരു ഭീകര ഇതായിട്ടൊക്കെ പറയുന്നുണ്ട്.
ആ ആ പത്തൊമ്പത് വർഷമുണ്ട്.
ആ നമസ്കാരം, Ratna Shastram ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ യെല്ലോ സഫയറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ശരിക്കും നമ്മൾ ഒരു ജനറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് കടന്നു പോയത്. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശനിയുടെ രത്നം. സർ നമസ്കാരം.
നമസ്തേ.
അപ്പം സാർ, അതിനെക്കുറിച്ച് ഏത് രത്നമാണ്, അതാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. കാരണം ശനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ശനി നമ്മളെ എന്തോ ഇതാന്നാണ്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
അതെ, ശനി പ്ലാനറ്ററി പൊസിഷനിൽ നമ്മുടെ ടെൻത്ത് ഹൗസ്, ലെവൻത്ത് ഹൗസ്, ഈ രണ്ട്, അതായത് സോഡിയാക് സൈനിൽ നിന്ന് ഏരീസിൽ നോക്കിയാൽ സൈൻ ഓഫ് കാപ്രിക്കോണും അക്വേറിയസും കൈകാര്യം ചെയ്യുന്ന ഗ്രഹമാണത്. കർമ്മകാരകനാണ് ശനി, നല്ല ബിസിനസ്സുകാരനാണ്, കർമ്മകാരകനാണ്.
ഓ ഓക്കെ.
വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മളെ വേണ്ട പാഠങ്ങളൊക്കെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന, വളരെ സ്ലോയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി.
ആ അപ്പൊ അതിന്റെ രത്നം നമുക്ക് ഏതാ വരുന്നത്?
ആ അപ്പോൾ നമ്മൾ അതിന് മുന്നേ ഞാൻ ശനിയെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാം.
ആ
അതൊരു നമ്മൾ സൂര്യനിൽ നിന്ന് ആറാമത്തെ ഗ്രഹം, second largest planet in the solar system, അങ്ങനെയാണ് ശനിയെക്കുറിച്ച് പറയുന്നത്.
ആ okay. ആ ആ
അപ്പോൾ നമുക്ക് രത്നത്തെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ ശനി എന്താണെന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ.
ഉം ആ ഉം
അപ്പോൾ നമ്മുടെ കർമ്മ, ഓരോ ഗ്രഹങ്ങൾക്കും അവരുടേതായിട്ടുള്ള ക്യാരക്ടേഴ്സുണ്ട്, സ്വഭാവ വിശേഷങ്ങളുണ്ട്.
ആ ആ
ഇപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പം എക്സ്പോഷർ, ഗവൺമെൻറ് സർവീസ്, അതോറിറ്റി, ഇതെല്ലാം ലീഗൽ സൈഡുകൾ, ഇതെല്ലാം സൂര്യനെ സംബന്ധിച്ചിടത്തോളം.
അതെ. ഉം ആ ആ
ചന്ദ്രൻ മനസ്സിൻ്റെ കാരകഗ്രഹമാണ്.
ആ
മനസ്സിനെയാണ് ചന്ദ്രൻ ഭരിക്കുന്നത്. സോഫ്റ്റായിട്ടുള്ള മനസ്സ്, അതുപോലെ തന്നെ ആൻസൈറ്റിക് നേച്ചർ, മനസ്സിലായി, അങ്ങനെ ഓരോന്നും, മദർ, അമ്മ, ഇതെല്ലാം ചന്ദ്രനുമായിട്ട് കണക്റ്റഡ്.
ഉം ആ ആ
ഇനി ചൊവ്വയായിട്ട് കണക്ട് ചെയ്താൽ ചൊവ്വ സേനാധിപനാണ്.
ഉം
ചൊവ്വ വളരെ സ്ട്രോങ് ആയിട്ടും വളരെ സ്പീഡിൽ പോകുന്ന ഒരു പ്ലാനറ്റാണ്. അതൊരു സേനാനായകനാണ്.
ഉം
ചൊവ്വ നന്നായിട്ട് കരിയർ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, പോലീസ് ഓഫീസേഴ്സ്, അങ്ങനെയുള്ള അതോറിറ്റീസ് ആയിരിക്കും.
അതെ. ആ ഉം ആ
പട നയിക്കുന്ന ആളാണ്, രാജാവല്ല, പട നയിക്കുന്ന ആളാണ് ചൊവ്വ.
പട നയിക്കുന്ന ആളാ. ഓക്കെ.
അപ്പോൾ ചൊവ്വയുടെ ക്യാരക്ടർ മനസ്സിലായി. ബുധൻ എന്ന് പറയുന്നത് ബുദ്ധിയായിട്ട് കണക്റ്റഡ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, എഴുത്ത്, വായന, ലിറ്ററേച്ചർ, അക്കൗണ്ട്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ബുധൻ.
ആ വായന. ഉം ഓക്കെ. ബുധൻ. ഉം.
വ്യാഴത്തിലോട്ട് കിടക്കുമ്പോൾ വ്യാഴം ഗുരുസ്ഥാനമാണ്.
ആ ആ
ഗുരു എന്ന് തന്നെയാണ് വ്യാഴത്തെക്കുറിച്ച് പറയുന്നത് തന്നെ.
പറയുന്നത്.
ആ ഗുരുസ്ഥാനം ഒരു ടീച്ചർ, പ്രീച്ചർ, ഡിവൈൻ പ്ലാനറ്റ്, ഒരാളുടെ ഹൊറോസ്കോപ്പിൽ ഈശ്വരാധീനം അളക്കുന്ന ഒരു അളവ് പോലെ എന്ന് വേണേൽ നമുക്ക് പറയാം.
ഓക്കെ. ആ ആ ആ ആ ആ പറയാം. ആ
അങ്ങനെ വ്യാഴം ഇങ്ങനെയാണ് ഈ ക്യാരക്ടർ പോകുന്നത്. അപ്പോൾ ശനിയെ നോക്കുക, ശനി കർമ്മകാരകനാണ്, കരിയറാണ് പുള്ളി ലക്ഷ്യം വിടുന്നത് തന്നെ.
ഉം. ആ ഫോക്കസ് ചെയ്തേ. ആ
ശനിയുടെ പീരീഡാണ് ശരിക്കും മനുഷ്യന് ശരിക്കും പണം ഉണ്ടാകുന്ന പീരീഡ് എന്ന് വേണേൽ പറയാം.
ഓ
ശനി ദശ നയൻറ്റീൻ ഇയേഴ്സ് പീരീഡാണ്.
ഓ
വ്യാഴത്തിൻ്റെ പതിനാറ് വർഷം കഴിഞ്ഞ് ശനിയിലേക്ക് കടന്നാൽ ശനി നല്ലതാണെങ്കിൽ ശനി ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കാഴ്ചവെക്കും.
ഓക്കെ.
ശനി അയ്യാണ്, മെറ്റൽ, ഇരുമ്പ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ആ
ശനി പക്കാ ബിസിനസ്സുകാരനാണ്, മനസ്സിലായില്ലേ?
ഓ ആ ആ ആ
അപ്പം ഇരുമ്പ് കച്ചവടക്കാരുടെയൊക്കെ ഗ്രഹനിലയിൽ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ശനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ്.
ശനിയാ.
അല്ല അവരുടെ സെക്കൻഡ് ഹൗസ് കൈകാര്യം ചെയ്യുന്നത്, ധനസ്ഥാനം കൈകാര്യം ചെയ്യുന്നത് ശനിയായിരിക്കും.
ഓ ശനിയായിരിക്കും.
അല്ലെങ്കിൽ ടെൻത്ത് ഹൗസ് കൈകാര്യം ചെയ്യുന്നത് ശനിയായിരിക്കാം. സ്പെയർ പാർട്സ്, മെറ്റൽസ്, ഫാബ്രിക്കേഷൻ വർക്കുകൾ, ഇതെല്ലാം ശനിയുമായിട്ട് കണക്ട് കണക്റ്റഡ് ആയിട്ടുള്ള.
ആ ഹാ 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 മെയിൻ ബിസിനസ് ആണ്. ആ ആ ആ ശനിയായിട്ട് ബന്ധപ്പെട്ട്. ആ
അപ്പോൾ ശനി ഒരു നല്ല ഗ്രഹമാണ്. ശനിയുടെ പീരീഡിലാണ് ശരിക്കും ആൾക്കാർ ഇൻകം ഉണ്ടാകുന്നത്.
ഓക്കെ.
വ്യാഴത്തിൻ്റെ പീരീഡ് എന്നൊക്കെ പറയുമ്പോൾ വ്യാഴം ഒരു ഐശ്വര്യവും എല്ലാം തരുന്ന പ്ലാനറ്റാണ്. വ്യാഴം കൂടുതലും നമ്മൾ സ്പിരിച്വൽ സ്ഥലങ്ങൾ, സത്സംഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ മണിയായിട്ട് കണക്റ്റഡ് ശനിയാണ്.
ഉം. ശനിയാ. ഓ
ശനിയുടെ ഇതാണ് അതിൻ്റെ സൈൻ തന്നെ.
ഉം.
ശനിക്ക് രണ്ട് മൂന്ന് ഹൗസസ്, അതായത് ശനി സൈൻ ഓഫ് കാപ്രിക്കോണിൽ ടെൻ കാപ്രിക്കോൺ എന്ന് പറയുന്നത് മകരൻ രാശി, കുംഭം രാശി, ഇത് രണ്ടും പുള്ളിയുടെ തന്നെ ഓൺ ഹൗസസാണ്.
ഉം. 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 ഓക്കെ. ആ
തുലാം രാശി എന്ന് പറയുന്നത് സൈൻ ഓഫ് ലിബ്ര, അതിൽ പുള്ളി എക്സോൾട്ടഡ് എന്ന് വെച്ചാൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ
തുലാം രാശിയുടെ ചിഹ്നം തന്നെ ത്രാസ, കണ്ടിട്ടുണ്ടോ?
ഓ ഓക്കെ. ആ ശരിയാ.
ഇങ്ങനെ ത്രാസ നിൽക്കുന്നത്, കച്ചവടം അത്.
ആ ആ ഓ
അപ്പോൾ അവിടെ പുള്ളി എക്സോൾട്ടഡ് ആണ്.
ഓക്കെ.
എക്സോൾട്ടഡ് എന്ന് പറയാൻ കാരണം വെച്ചാൽ പുള്ളി പക്കാ ബിസിനസ്സുകാരനാണ്. അപ്പോൾ തുലാം രാശി പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രാശിയാണ്.
ആ രാശിയാണ്.
തുലാം രാശി നിൽക്കുന്ന ആൾക്കാർ ഭയങ്കര ഭയങ്കര ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടും കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉള്ള ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം. ആ
കാരണം ബിസിനസ്സുകാരനായതുകൊണ്ട് പുള്ളി ഏത് ലെവലിലും താഴോട്ടിറങ്ങും. പുള്ളി ശനി ഏത് ലെവലിലും താഴോട്ടിറങ്ങി പ്രവർത്തിക്കും, മാർക്കറ്റിൽ പോകും, ബാർഗെയിൻ ചെയ്യും, മനസ്സിലായില്ലേ?
ആ കേട്ടോ. ആ ഓക്കെ. ആ ആ ആ ആ ആ ആ
സാധനങ്ങൾ വാങ്ങുക, മറിച്ച് വിൽക്കുക, ബ്രോക്കറേജ് നടത്തുക, അവിടെ ഇവിടെ മുട്ടിച്ചിട്ട് അതിൻ്റെ പൈസ വാങ്ങുക, ഇതെല്ലാം ശനിയുടെ ക്യാരക്ടറിസ്റ്റിക്സിൽ പെടുന്ന.
ആ ആ ആ ശനിയുടെ. ഓ ഓ
സൂര്യൻ്റെ നീചരാശിയുടെ അവിടെ തുലാം രാശി എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ നീചരാശിയായിപ്പോയി, ശനിയുടെ എക്സോൾട്ടഡ് രാശിയായി.
ആ ആ ആ ആ ആ ആ
ഡെബിലിറ്റേഷൻ സൂര്യന് സംഭവിക്കുന്നു. എന്തുകൊണ്ട്?
ഉം.
സൂര്യൻ ബിസിനസ്സുകാരനല്ല, സൂര്യൻ ഒരു റൂളറാണ്.
ആ റോളറ.
പുള്ളി മാർക്കറ്റിലോട്ട് ഇറങ്ങി ബാർഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ പുള്ളി കംഫർട്ടബിൾ അല്ലാത്ത ഒരു ഒരു ഹൗസിൽ പുള്ളിക്ക് നീചസ്ഥിതി സംഭവിച്ചു. ബിസിനസ്സിന് കംഫർട്ടബിളായിട്ടുള്ള ശനി ഉച്ചത്തിൽ നിന്നു.
ഉം. ഓക്കെ.
അപ്പം ശനിയുടെ പീരീഡ് ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശനി നമ്മളീ പറയുന്ന പോലെ ഒരു ഭീകര പ്ലാനറ്റൊന്നുമല്ല.
അതെ, എല്ലാരും പറയുമ്പം ശനിദശ എന്ന് പറയുമ്പോ ഒരു ഭീകര ഇതായിട്ടൊക്കെ പറയുന്നത്.
ആ ആ പത്തൊമ്പത് വർഷമുണ്ട്.
ആ
നമ്മുടെ പൂർവ്വജന്മമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പുള്ളി പഠിപ്പിക്കും.
ഓക്കെ.
ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റാണ്, ബൗണ്ടറീസ് ഉള്ള പ്ലാനറ്റാണ്, വളരെ സ്ലോയി പോകുന്ന പ്ലാനറ്റാണ്.
ആ ആ ആ ഉം.
എല്ലാം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തു പോയ തെറ്റുകളും എല്ലാത്തിനെയും മനസ്സിലാക്കി തരും.
ആ
ശനിയുടെ പീരീഡ് എന്ന് പറയുന്ന ഒരു ഐ ഓപ്പണറാണ്. ശനി ഒരു ഐ ഓപ്പണറാണ്, നമ്മുടെ കണ്ണ് തുറപ്പിക്കും.
ആ അയ്യോ ഓ
നമുക്ക് എന്തൊക്കെയുണ്ട്, നമ്മൾ ആരൊക്കെ കൂടെയുണ്ട്, നമ്മൾ എന്താണ് ചെയ്തത്, എന്ത് ചെയ്യാൻ പാടില്ല, ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ടാണ് ശനിയുടെ പീരീഡ്. അതേസമയം പ്ലാനറ്റ് വളരെ നല്ല പ്ലാനറ്റാണ്, പൈസ ഉണ്ടാക്കുന്ന പ്ലാനറ്റാണ്.
ആ നല്ല പ്ലാനറ്റാണ്. ഓക്കെ.
ഓരോരുത്തരുടെയും ചാർട്ടിൽ ശനിയുടെ പൊസിഷൻ അനുസരിച്ചിട്ടാണ് ഈ പറയുന്ന ഫലപ്രാപ്തികളെല്ലാം കേട്ടോ.
വരുന്നത്.
ശനി വളരെ, ശനിക്ക് മേടം രാശി എന്ന് പറയുന്ന രാശി ശനിയുടെ നീച രാശിയാണ്.
ഓ
നീചം പറഞ്ഞാൽ ഈ എത്തും ഡെബിലിറ്റേഷൻ അവിടെ
ആ
പുള്ളിക്ക് ഒട്ടും മേടം രാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും ആ കാലപുരുഷൻ്റെ ശിരസാണ്, അവിടെയാണ് നീചപ്പെട്ട് നിൽക്കുന്നത്.
ഓക്കെ. ആ ആ ഉം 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 ഉം.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാനറ്ററി പൊസിഷൻ. കാരണം പെട്ടെന്ന് ഈ പ്രഷർ പോലത്തെ കാര്യങ്ങൾ, തലകറക്കം, ഫിക്സ്, സ്ട്രോക്ക് ഒക്കെ വരാൻ ചാൻസസ് ഈ മേടം രാശിയിൽ ശനി നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്.
ഓ വരാൻ ചാൻസ്. ആ ഉം.
എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ചാൻസസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. അല്ല ആ ഉം ഉം ഉം.
അങ്ങനെയുള്ളവർക്ക് ഈ ചാർട്ടൊക്കെ പഠിച്ചിട്ട് അവർ ബ്രീത്തിങ്ങും എക്സസൈസുകളും അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അതിനുള്ള ഒരു ഗൈഡ് ലൈൻ ആണല്ലോ ഇത്.
ആ ആ അതെ.
സയൻസ് അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ.
ആ പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ പഴയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളതല്ല, പുതിയ കാര്യങ്ങൾ എന്ത് നമുക്ക് ചെയ്യണം ചെയ്യരുത് എന്നുള്ളതിൻ്റെ ഒരു ഗൈഡ് ലൈനാണ് ഇതാണ്.
ആ ആ ഉം ഉം.
അപ്പം മേടം രാശി പുള്ളിയുടെ വളരെ മോശപ്പെട്ട കംഫർട്ടല്ലാത്ത രാശി, കംഫർട്ടല്ലാത്തൊരു ഹൗസാണ്, കംഫർട്ടബിൾ ഹൗസല്ല.
സമയമാണ്. ആ ഓക്കെ. ആ ആ
കാരണം മേടം രാശി ചൊവ്വയുടെ രാശിയാണ്, വളരെ സ്പീഡിൽ പോകുന്നത്, സ്പീഡാണ്.
സ്പീഡിൽ പോകുന്നത്. ആ ആ ആ
പുള്ളി വളരെ സ്ലോയാണ്. പുള്ളി ഒരു ഹൗസിൽ നിന്ന് വേറൊരു ഹൗസിലോട്ട് രണ്ടര വർഷം എടുക്കും മൂവ് ചെയ്യാൻ.
ഓ
ഈ വ്യത്യാസങ്ങളാണ് ഈ ഓരോ ഗ്രഹനിലയിലും ഓരോ പ്ലാനറ്റ്സിനും അവരുടെ ക്യാരക്ടർ, അവർ നിൽക്കുന്ന ഹൗസസ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ്.
ഉം ഉം ഉം
നമ്മൾ രത്നങ്ങൾ ധരിക്കുമ്പോഴും ജനറലായിട്ട് എനിക്കിപ്പോൾ ശനിദശ എന്നാൽ ഒരു ഇന്ദ്രനീലം മേടിച്ചിട്ടേക്കാന്ന് പറഞ്ഞുകൂടി അങ്ങനെ ഒന്നും ചെയ്യേ ചെയ്യരുത്.
ഉം ഉം. അതെ. ഉം. ആ ആ ആ.
കാരണം രത്നങ്ങൾക്കെല്ലാം അത് എല്ലാത്തിനകത്തും മിനറൽ കണ്ടൻസ് ഉണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്.
ഉം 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 ഉം.
മനസ്സിലായോ? നമുക്ക് അനുയോജ്യമായ രത്നങ്ങളാണ് നമ്മുടെ ഭാഗ്യരത്നങ്ങളെന്നോ ജന്മനക്ഷത്രക്കല്ലോ. എല്ലാവരും ചോദിക്കണം, സാറേ എൻ്റെ ജന്മനക്ഷത്രക്കല്ല്, അങ്ങനെ ഒരു കല്ലുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
കല്ലോലോ.
കാരണം വെച്ചാൽ ഒരു ജന്മനക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്കെല്ലാം ഒരേ ക്യാരക്ടറോ ഒരേ കാര്യങ്ങളൊന്നുമല്ലല്ലോ.
ഓക്കെ. ആ അല്ല അല്ല അല്ല.
പിന്നെ എങ്ങനെ കല്ലെന്നാകുന്നത്? ഒരിക്കലും അതങ്ങനെ.
ഉം ഉം.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതാ? ഇപ്പം ശനിയുടെ ശനി നല്ല പ്ലാനറ്ററി പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ ശനിദശാകാലവും നോക്കേണ്ട കാര്യമില്ല.
ആ ഉം ഉം.
ചെറുപ്രായത്തിൽ തന്നെ ബ്ലൂ സഫയർ യൂസ് ചെയ്യാം.
ഓക്കെ.
പോലെയല്ല, ബ്ലൂ സഫയർ നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ യൂസ് ചെയ്യാം.
Diamond പോലെയല്ല, നമ്മൾ ആ ഭയങ്കര എനർജി ആയിരിക്കും ആൾക്ക്, ഹെൽത്ത്.
ഓ
കാരണം ഇതിനകത്ത് അയൺ കണ്ടൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ആ ഹാ ഹാ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ആ
അപ്പോൾ അത് ശനിയുടെ രത്നത്തിൻ്റെ പ്രത്യേകതയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ നമുക്കതിനുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലുകളുണ്ട്, കുട്ടികൾക്കാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലുകളുണ്ട്.
ഉം ഉം
അപ്പോൾ രത്നം തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ദ്രനീലം പ്രത്യേകിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത് ധരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം ഉം ആ ആ ആ
വളരെ ആലോചിച്ചിട്ടും അല്ലെങ്കിൽ അറിവുള്ളവരെ കൊണ്ട് നോക്കിയതിന് ശേഷം മാത്രമേ ഇന്ദ്രനീലം പോലുള്ള രത്നങ്ങൾ വാങ്ങി ധരിക്കാവുള്ളൂ.
ഓക്കെ, മാത്രം അപ്പൊ നമ്മള് എന്താ പറഞ്ഞ ശനിയുടെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ അത് പേടിക്കേണ്ട പോലെയല്ല ശരിക്കും ശനിദശ എന്നൊക്കെ പറഞ്ഞത്. നമുക്ക് കൃത്യമായിട്ട് നോക്കി നമ്മൾ ചിന്തിച്ച് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പൊ അതിന്റെ ഇനി ഇതിന്റെ ഇതിന്റെ രത്നങ്ങളെ കുറിച്ചും അതിന്റെ ക്യാരക്ടറിനെ കുറിച്ചും ഒക്കെ ഒരു വീഡിയോ നമുക്ക് പുറകെ വരുന്നുണ്ട്. ഏതായാലും ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.